ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ട അത് സെലഫികളല്ല ജമാഅത്ത് ഇസ്ലാമി അല്ല അല്ലെങ്കിൽ തെലു ലീഗ് ഒക്കെ അതൊക്കെ തന്നെ അതിനെക്കാളും ശ്രദ്ധിക്കേണ്ട ഒരു സാധനം അതാണ് വ്യാജ ദുർമാർഗികളാർ അവർ അവരുടെ ദുർമാർഗം എന്താണ് എന്താണ് അവര് സന്നദ്ധമായ വിശ്വാസം തകർക്കാൻ വേണ്ടി എന്തും പറയും എന്തും ചെയ്യും എന്ത് കളവും പറയും എന്ന് മാത്രമല്ല സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി അവര് മക്കബറയിൽ പോകും സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി മൗലി തോതുമോതും അവര് സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി റാത്തിയിൽ അവര് സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി മൗലിയാക്കള ബഹുമാനം പറയുമ്പോ അപ്പൊ ആൾക്കാർ വിചാരിക്കും പോകുന്നില്ല അങ്ങനെ വിചാരിച്ചു പോകരുത് അതും ഈ മാൻ ലറ്റിക്കുന്ന പരിപാടി തന്നെയാണ് അതെങ്ങനെയാ മനസ്സിലാകുക അത് മനസ്സിലായാലും നിങ്ങൾ പോരോന്നും എങ്ങനെയാ മനസ്സിലായാലും നിങ്ങൾക്ക് എങ്ങനെയാ അങ്ങനെയാ നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിൽ രോഗം ഉണ്ടോ അല്ലേങ്ങനെയാ മനസ്സിലായാലും ഡോക്ടറെ കാണിച്ചിട്ട് കാണിച്ചിട്ട് നിങ്ങൾക്കും ഒരു മരം മരം ആഹ് മൗനുവാജി ഇരിക്കുന്നുണ്ട് ഇവിടെ മോനുവാചിട്ടുണ്ട് ഒരുപാട് തെക്കെടുത്താൽ ഒരു മരം മരം അത് തേക്കാണോ തെക്കാണോ അല്ലേങ്ങനെയാ മനസ്സിലാകുക അത് മരത്തിനെ കുറിച്ച് വിവരമുള്ളവരെ കൊണ്ട് പരിശോധിപ്പിച്ചാൽ മനസ്സിലാവും മനസ്സിലാവും നിങ്ങൾക്കൊരു നല്ല കളറുള്ള ഒരു സാധനം കിട്ടി ഇത് പൊന്നാണോ പൊന്നല്ലേ എങ്ങനെയാ മനസ്സിലാകുക അതിന് പൊന്നിന്റെ പണിക്കാരെ കാണിച്ച് അവർ കാണിച്ചു പറഞ്ഞു പറഞ്ഞുതരും ഇതുപോലെ ഒരു സാധനം അയച്ചതാണോ അല്ലേന്ന് എങ്ങനെയാ മനസ്സിലാകുക അത് അലിവിങ്ങളോട് ചോദിക്കണോ അലിവിങ്ങൾ പറഞ്ഞുതരും ഇന്നത് വെളിച്ചതാണ് ഇന്നത് വെളിച്ചതല്ലാതെ പറഞ്ഞാൽ പറഞ്ഞുതരും നിങ്ങൾക്ക് മനസ്സിലായില്ലേ അപ്പൊ ഓരോന്നിനും വിവരമുള്ളവര് പറയുന്നതാണ് നിങ്ങൾ കണ്ടത് അല്ല കണ്ടത് നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ ഒരു ബുക്ക് ഇതൊരു വ്യാജ വ്യാജത്തിനീച്ചാ പേര് ഞാൻ പറയില്ല പറയാത്തറിയോ പറ ആവശ്യമായിരുന്നു പറയാത്താ ഓരോരുത്തർ അതിങ്ങനെ അത് വഴി നോക്കി നോക്കിയാൽ നോക്കിയാൽ ഈ എന്നിട്ട് വേണ്ടാത്ത നിങ്ങളെ തന്നെ വായിച്ചത് ഞാൻ ഡോക്ടറാ എനിക്ക് ചിലപ്പോ മലവും പരിശോധിക്കേണ്ടി വരും മൂത്രവും പരിശോധിക്കേണ്ടി വരും ചരവും പരിശോധിക്കേണ്ടി വരും മരുന്ന് കൊടുക്കേണ്ടി വരും നിങ്ങളെ മനം പരിശോധിക്കാൻ പോണം നിങ്ങൾ നിങ്ങളെത്തിന് മൂത്രം പരിശോധിക്കാൻ പോകണം എനിക്ക് മരുന്ന് കൊടുക്കണം അപ്പൊ എനിക്ക് എനിക്കൊപ്പിക്കേണ്ടി വരും അതുകൊണ്ട് അതൊന്നും നിങ്ങൾ തെരേണ്ട അതുകൊണ്ടാണ് തെരഞ്ഞിട്ട് നെസ്സാക്കണ്ട കൈയോന്ന് ചോദിക്കും എന്നോട് എന്റെ കൈക്ക് ഉറങ്ങിട്ടുണ്ട് അങ്ങനെ നെഴ്സ് ഞാൻ കൈക്ക് സ്വീകരിച്ചിട്ടുണ്ട് എന്റെ പ്രതിരോധ ശക്തി ഉസ്താദുമാരെ ഭർത്തു കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളത് എറിയാൻ പോണ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളൊന്നും മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി നിങ്ങൾ മനസ്സിൽ എന്ന് വിചാരിച്ച് പറയാണ് ആൾ ഉപയോഗിച്ചിട്ട് പറഞ്ഞ കാര്യമല്ലോ ഒരാളെ പറ്റി പറയാണ് അള്ളാഹുവിന്റെ ഇഷവിനായി മൂന്ന് വർഷത്തോളം ഏകാന്തം അള്ളാഹുവിനെ നേടുന്നതിനായി അദ്ദേഹം തിരിയാ ഉപേക്ഷിച്ചു പിന്നീട് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരത്തിന് ദുനിയവിലേക്ക് മടങ്ങി വന്നു വന്നു പിന്നെ അയാൾ എന്താ ചെയ്ത് എല്ലാ മതങ്ങളിലെയും ജനങ്ങൾ മസ്ജിദുകളിലേക്കും ഹിന്ദു ക്ഷേത്രത്തിലേക്കും സിഖ് ക്ഷേത്രങ്ങളിലേക്കും ചർച്ചുകളിലേക്കും ആത്മീയ പ്രഭാഷണങ്ങൾക്കായി മഹാനവുകൾ ക്ഷണിക്കുകയും അദ്ദേഹത്തിൽ തിക്രയ കലിപ്പ് കാരസ്ഥമാക്കുകയും ചെയ്യുകയും ഇങ്ങനെയുള്ള ഒരാൾ അയാൾ വിശ്വാസം പഠിപ്പിക്കുന്നത് എന്താണ് എന്താണ് അയാളെ വിശ്വാസത്തിൽ മോഡല് മാത്രം ഞാനൊന്ന് വായിക്കാൻ കേട്ടോളി അള്ളാഹു ആത്മാക്കളെ സൃഷ്ടിക്കുവാൻ ഉദ്ദേശിച്ചപ്പോൾ അവൻ പറഞ്ഞു കുഞ്ഞുണ്ടാവുക അങ്ങനെ എണ്ണമറ്റ ആത്മാക്കൾ ഉണ്ടായി അള്ളാഹുവിന്റെ തൊട്ട് മുന്നിൽ മുന്നിൽ ഇത് സെലഫിയുള്ള വിശ്വാസം അങ്ങനെയാണ് ഈ കല തിരിക്കുന്നവർ പറയുന്നത് പറയണേ അള്ളാഹുവിന് തൊട്ട് മുമ്പിൽ കാണപ്പെട്ടത് നബിമാരുടെ ആത്മാക്കളായിരുന്നു രണ്ടാമത്തെ നിരയിൽ ആത്മാക്കളും മൂന്നാമത്തെ നിരയിൽ ആത്മാക്കളും അതിന് പിന്നിലായി സാധാരണ ആത്മാക്കളും നിലക്കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും ദൂരെയുള്ള വരിയിൽ സ്ത്രീകളുടെ ആത്മാക്കളും അതിന് പിന്നിൽ മൃഗാത്മാക്കളും പിന്നെ സസ്യാത്മാക്കളും പിന്നെ ധാതു ആത്മാക്കളും കാണപ്പെട്ടു ഇവർ വിചാരിച്ചു ബാലുവിന്റെ സാസു പോലെ അള്ളാഹു ഒരു സാസുണ്ടാക്കി പെണ്ണു കളഞ്ഞിട്ട് അള്ളാക്ക് എന്ത് അങ്ങനെ ഒരു ദൂരണ്ടോ എന്ത് പറയാണ് പെണ്ണുങ്ങൾ എന്തെന്താ സംഭവിച്ചാതു ആത്മാക്കൾക്ക് ചലിക്കാൻ കഴിഞ്ഞില്ലായിരുന്നില്ലായിരുന്നു അള്ളാഹുവിന്റെ പലതുവശത്ത് മലക്കുകൾ അള്ളാഹ് ബലക്കുകളൊക്കെ സലഫിയുടെ വാദ അള്ളാഹുവിന്റെ മലക്കുകളും അതിനെ തുടങ്ങി സ്വർഗീയ സ്ത്രീകളുടെ ഊഹകളും അവർക്ക് അള്ളാഹുവിനെ മുഖം കാണുവാൻ കഴിഞ്ഞിരുന്നില്ല അള്ളാഹ് ഒരു മുഖം ഇത് മുജാഹിദിന്റെ വാദമാണ് അങ്ങനെ അള്ളാഹിന്റെ മുഖം കണ്ടില്ല രീതിയിൽ മലക്കുകളും ആ പെണ്ണുങ്ങളൊന്നും അള്ളാഹിന്റെ മുഖം കണ്ടില്ല ഇക്കാരണം കൊണ്ട് മലക്കുകൾക്ക് അള്ളാഹു െ കാണുവാൻ കഴിയില്ല അള്ളാഹുവിന്റെ മുഖം കാണാൻ കാണാൻ കയ്യാത്ത കൊണ്ട് മലയ്ക്ക് കൽവാനെ കാണാൻ കാണാൻ കഴിയില്ല അതിന് പിന്നിലായി ഉണ്ടായിരുന്ന നൂരീ മോക്കിലുകളുടെ ആത്മാക്കളായി അവർ പിന്നീട് നബിമാരുടെയും മൌലിയാക്കളുടെയും സഹായികളായി ഭൂമിയിൽ വരികയുണ്ടായി അള്ളാഹുവിന്റെ ഇടതുവശത്ത് ജിന്ദു ജിന്നുകളുടെ ആത്മാക്കളും ശേഷം ദുരാത്മാക്കളും മക്കളും ദുഷ്ടാത്മാക്കളും നിലക്കൊണ്ട് ഇക്കോട്ടർ ഭൂമിയിൽ വന്നതിനു ശേഷം ഇബിലീസിനെ അവന്റെ ജോലികളിൽ സഹായിച്ചു ഒരു പുതിയ ഈ കള്ളത്തി പറയാണ് അള്ളാഹുവിന്റെ ഇടതും വലതും വശങ്ങളിലുള്ള ആത്മാക്കൾക്കും വിദൂരതയിൽ നിലകൊണ്ട സ്ത്രീകളാത്മാക്കൾക്കും ദൈവിക വെളിപ്പാടിനെ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല ഇക്കാരണത്താൽ ഹിന്ദുകൾക്കും മരുന്നുകൾക്കും സ്ത്രീകൾക്കും അള്ളാഹുവിനോട് സംസാരിക്കാൻ കഴിയുമെങ്കിലും അവർക്ക് അവനെ ദർശിക്കുവാൻ സാധിക്കുന്നതല്ല ഇനി ഇതിൽ വേറെയും കുറെ തോന്നിയാസം ഞാൻ വായിക്കുന്നില്ല ഇതിൽ അള്ളാഹ് മണവാറ്റിണ്ട് അതുപോലെ അടുത്ത തോന്നി മാസം പച്ചക്കു പോകുന്ന കുഫ്ര ഇത് മുറബിയായ മുർഷിദായ ഇങ്ങനെ കുഫ്രി തെരീക്കത്തിന്റെ പേര് ഈ മാറിയിലേക്ക് കൊണ്ടുപോകുന്ന ധാരാളം കക്ഷികളുണ്ട് അങ്ങനത്തെ കക്ഷികളാണ്

എന്തു പറഞ്ഞു ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണങ്ങളും ഏൽപ്പിച്ചു കൊടുത്തു നബി താലിബ് രണ്ടാം പടച്ചവനാണ് അത് തന്നെയാണ് കേരളത്തിൽ പാടിയത് മടവൂർ ഇതൊക്കെ പിഴച്ച് പിഴച്ച് നരകത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്ന വ്യാജത്വരീ കത്തുകളാണ് അതിലും അതില മുസ്ലിമീങ്ങൾ പെട്ടുപോയാൽ അതാ നിങ്ങളെ ഈമാൻ മാൻ പോയി പോകും കേട്ടോ ഈ കക്ഷികൾ പറയുന്നത് നിങ്ങളേത് മതമായാലും തേടില്ല അതേ സമയത്ത് കൽപ്പുണ്ടായ അല്ലാ

യും നേരത്തെ ഉണ്ടായിട്ട് പിന്നെ അതും രാജിവെച്ചിട്ട് കുഫറിലേക്ക് പോയ ജനങ്ങളെ സന്മാർഗത്തിൽ പോയവൻ സെലഫിയിലേക്ക് പോയവൻ ജമായിലേക്ക് പോയവൻ വിവരമില്ലാതെ പെട്ടുപോയവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം കൊടുത്ത് നന്നാക്കണേ അള്ളാ അതിലേക്ക് പോയവനെ കുറിച്ചടക്കം അള്ള പറയാണ് കബറു കിട്ടിയിട്ട് അവിശ്വാസത്തിലേക്ക് പോയ ജനങ്ങളെ സാക്ഷ്യം വഹിച്ചതായിരുന്നു ജനങ്ങളെങ്ങനെ അവർക്ക് തെളിവുകളൊക്കെ കിട്ടിയതുമാണ് എന്നിട്ട് അവർ അതും വിട്ടിട്ട് ഇസ്ലാം മതം തന്നെ ആകണമെന്നില്ല എന്നിവരെ പറയുന്ന സ്ഥലത്ത്

മരക്കകളെ ലൈനത്തുണ്ട് നബിയേ വന്നാസി അജ്മീ എല്ലാ നല്ല മനുഷ്യരുടെയും ലേനത്തുണ്ടേ നബിയേ ഇതുതന്നെയല്ലേ വി ഞങ്ങൾ പറഞ്ഞത് മൻ ആയത വല്ലവരും പുത്തനാശയക്കാരനായാൽ സുന്നച്ഛമായത് വിട്ടുപോയാൽ ആവാമജീതൻ അല്ലെങ്കിൽ പുത്തനാശയക്കാരനെ ചേർത്ത് പിടിച്ചാൽ അവന് വേണ്ട ഉട്ടാശം മുഴുവനും ചെയ്തു കൊടുത്താൽ അനത്തുള്ള അവൻ എല്ലാ നല്ല മനുഷ്യരുടെയും ലൈനത്തുണ്ട് സർവൻ വല അതിലാ അവന്റെ ഒരു ഫറുലും സുന്നത്തും അള്ള കബൂൽ ചെയ്യൂല ശരിയായ സന്മാസം സന്നദ്ധരമായാണ് നമ്മളെ ഇമാന പഠിപ്പിച്ചതാണ് പഠിപ്പിച്ചതാണ് അതാണ് ഖുർആനും ഹദീസും പഠിപ്പിച്ച വഴി അതിൽ അതിങ്ക പിടിച്ച് ജീവിച്ച് ഈമാനോടെ മരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസയത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ